Hello friends, welcome back to Rinshi vlog. അപ്പോൾ കുറേ ആയില്ലേ ഇപ്പോൾ നമ്മൾ ശരിക്കൊന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയത്. ഇത് നമ്മുടെ വീട്ടിൽ വരുന്ന രണ്ട് കാക്കച്ചികളാണ് കേട്ടോ. ഇടയ്ക്കുണ്ട് അവർ വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവരങ്ങനെ കഴിക്കൂട്ടോ. അങ്ങനെ എന്താ, ഞാൻ ആദ്യം ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു, അത് അവർ കഴിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു കേട്ടോ. പിന്നെ ഞാനൊരു ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ. എന്താ അങ്ങനെ ഒരു ബ്രെഡ് മറ്റേ കാക്കച്ചി ഒന്ന് എടുത്തുണ്ടായപ്പോൾ ഞാൻ വേറൊരു ബ്രെഡ് ഇവിടെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അവൻ ആ ബ്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് എടുത്തുകൊണ്ട് പോയിട്ട് അവൻ അവിടെ നിന്ന് കഴിക്കുക കേട്ടോ. മറ്റേ കാക്കച്ചി അപ്പോത്തിന് മറ്റേത് കഴിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. രണ്ട് കാക്കച്ചികളുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മളെ ഭയങ്കര പേടിയാണ്. നമ്മൾ എടുത്തേക്ക് ചെല്ലുമ്പോഴത്തേന് അവരെ കാട്ടാനാണെന്ന് വിചാരിച്ചിട്ട് അവർ പായുണ്ട് കേട്ടോ. എന്താ നമ്മൾ എന്നാലും വിട്ട് വെച്ച് കൊടുത്തിട്ടാണ് പോവലാണ്. അങ്ങനെ വെള്ളം, കിളികൾക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അതിനപ്പോൾ ഈ രണ്ട് കാക്കച്ചികൾ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ കിച്ചണിന്റെ ഭാഗത്ത്. എന്നിട്ട് അവരിങ്ങനെ കഴിച്ചിട്ട് പോകും. അപ്പം ഞാനിന്ന് വീട്ടിലുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ബ്രെഡ് അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ കാക്കച്ചി പോയിട്ട് ഇനി മറ്റേ കാക്കച്ചി വന്നു കേട്ടോ. അങ്ങനെ അവനും ഇത് കഴിക്കുകയാണ്. അവരും ഇത് അവിടെ ഒരു മരമുണ്ട് കേട്ടോ. ഈ മരത്തുമ്മേണ് അവർ ഇരിക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ ഇവിടെയാണ്. അങ്ങനെ ഈ രണ്ട് കാക്കച്ചികളാണ് ഇപ്പം നമുക്കുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് എന്താ അനിയന്റെ ഒരു കോഴി ഉണ്ട് കേട്ടോ. എനിക്ക് കോഴികളെ ഭയങ്കര പേടിയാണ്. ഞാൻ വിട്ട് നിന്നിട്ടേ കാണുള്ളൂ കേട്ടോ കോഴികളൊക്കെ. കോഴികൾ ഞാൻ തിന്നാൻ അങ്ങനെയൊന്നും ഞാൻ ഇട്ടെടുക്കലൊന്നുമില്ല കേട്ടോ. കാരണം അവർ ഇങ്ങനെ പാറ് കുത്തുക അങ്ങനെ ഉള്ളൊരു പേടിയാണ് കേട്ടോ എനിക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നിങ്ങൾക്കും പക്ഷികളും മൃഗങ്ങളെയൊക്കെ ഇഷ്ടമാണെന്നുള്ളതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ തന്നെ എനിക്കൊരു പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ. അവനിപ്പോൾ എവിടെ എവിടെയും കാണാനില്ല. അവനെവിടേക്കോ പോയി തോന്നുന്നുണ്ട്. ബൈ.